ഫ്രീക്കന്മാർക്ക് വേണ്ടി അവർക്ക് തന്നെ അവർ പ്രത്യേകം, അവരെ നമ്മൾ അവഗണിക്കുന്നില്ല. അവർക്ക് പ്രത്യേകമായ ഒരു സ്ഥലം അവർ തന്നെ കണ്ടെത്തി അതിനകത്ത് സർക്കസ് ചെയ്യാനും തലകുത്തി മറിയാനും എല്ലാം സംവിധാനം ഉണ്ടാക്കിയിട്ട് വന്നാൽ പെർമിഷൻ കൊടുക്കുമെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അത് അവരോട് നമുക്ക് ബഹുമാനം തന്നെയാണ്. പക്ഷെ റോഡിൽ വേണ്ട. അവർ ചെയ്യുന്ന അഭ്യാസങ്ങളൊക്കെ ഒരു അവരെ കഴിവ് തന്നെയായിരിക്കാം, പക്ഷേ റോഡിൽ വേണ്ട എന്നുള്ളതേ ഉള്ളൂ. ഈ ഫ്രണ്ട് വീലിങ്ങനെ പൊക്കിയിട്ട് റോഡിൽ കൂടെ വേണ്ട. അത് വേറൊരു സ്ഥലത്ത് അവർ അതിന് സ്ഥലം സെലക്ട് ചെയ്തിട്ട് അറിയിച്ചു കഴിഞ്ഞാൽ പക്കതായ ഇൻഷുറൻസും കാര്യങ്ങളും എനിക്ക് പറ്റുന്ന ആപത്തിന് ഞാനാണ് ഉത്തരവാദി എന്നൊക്കെ എഴുതി കൊടുത്താൽ തീർച്ചയായിട്ടും നടക്കും. നമ്മൾ മെയിൻ റോഡിൽ അത്തരം പരിപാടികളൊന്നും പറ്റത്തില്ല.
ഗതാഗത മന്ത്രിയായി ഗണേഷ് കുമാർ ചുമതലയേറ്റതോടെ അടിമുടി അഴിച്ചുപണികളാണ് ഗതാഗത വകുപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റിലടക്കം നിരവധി മാറ്റങ്ങളാണ് ഇതിനകം തന്നെ ഗണേഷ് കുമാർ കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാൽ ഫ്രീക്കന്മാരെ അടക്കം പരിഗണിച്ചുകൊണ്ടാണ് ഗണേഷ് കുമാർ അധികാരത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന് വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്രീക്കന്മാരുടെ അഭ്യാസം റോഡിൽ വേണ്ടെന്നും അവർക്ക് കഴിവ് പ്രകടിപ്പിക്കാൻ റോഡല്ലാതെ ഒരു സ്ഥലം കണ്ടെത്തിയാൽ അതിനുള്ള നിയമാനുമതി നൽകാമെന്നും അറിയിച്ചിരിക്കുകയാണ് ഗണേഷ് കുമാർ. ഫ്രീക്കന്മാർ ചെയ്യുന്ന ബൈക്ക് സ്റ്റണ്ടിങ് പോലെയുള്ള അഭ്യാസങ്ങളൊക്കെ കഴിവ് തന്നെയായിരിക്കാം, പക്ഷേ അത് റോഡിൽ വേണ്ട. സ്ഥലം കണ്ടുപിടിച്ച് അറിയിച്ചാൽ തക്കതായ ഇൻഷുറൻസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അനുമതി നൽകും. എന്നാൽ റോഡിൽ അഭ്യാസം പാടില്ല. ഓരോ ജീവനും പ്രാധാന്യം നൽകുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. Facebook പേജിലൂടെയാണ് ഗണേഷ് കുമാർ ഇക്കാര്യം അറിയിച്ചത്. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിനുള്ള നടപടികളിൽ സമഗ്രമായ മാറ്റം വരുത്തുമെന്ന് മന്ത്രി അറിയിച്ചിരുന്നു. ഏറ്റവും പ്രധാനമായ മാറ്റം ലേണേഴ്സ് ടെസ്റ്റിലായിരിക്കും. ചോദ്യങ്ങളുടെ എണ്ണം 20-ൽ നിന്ന് 30 ഉയർത്തും. 30 ചോദ്യങ്ങളിൽ 25 എണ്ണത്തിന് ശരിയുത്തരം എഴുതിയാൽ മാത്രമാണ് പരീക്ഷ പാസ്സാകൂവെന്നും മന്ത്രി വ്യക്തമാക്കി. നിലവിലെ 20 ചോദ്യങ്ങളിൽ 12 എണ്ണം ശരിയാക്കിയാൽ മതിയായിരുന്നു. കൂടാതെ ഒരു ദിവസം 20-ൽ കൂടുതൽ ലൈസൻസ് ഓഫീസിൽ നിന്ന് അനുവദിക്കരുതെന്നും മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. ലോറികളിലെ നമ്പർ പ്ലേറ്റ് വിസിബിൾ ആയിരിക്കണം. വാഹനം ഓടിക്കുക എന്നതല്ല, വാഹനം കൈകാര്യം ചെയ്യുക എന്നതാണ് പ്രധാനമെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി. ശുപാർശ കൊണ്ടുവന്നാൽ ലൈസൻസ് നൽകില്ല. ഡ്രൈവിംഗ് സ്കൂളുകളുടെ പ്രവർത്തനത്തിലും മാറ്റം വരുത്തും. എല്ലാ കാര്യങ്ങളും ക്യാമറയിൽ പകർത്തും. സംസ്ഥാനത്ത് 4.5 ലക്ഷം ലൈസൻസും RC ബുക്കും വിതരണം ചെയ്യാനുണ്ടെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങളിലുള്ള ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റവും സംസാരവും സഭ്യമായിരിക്കണമെന്നും മന്ത്രി അറിയിച്ചു. ഉദ്യോഗസ്ഥർ മോശമായ ഭാഷ പ്രയോഗിക്കരുത്. കുട്ടികളോടും സ്ത്രീകളോടും വളരെ മാന്യമായി ഇടപെടണം. എല്ലാം ക്യാമറയിൽ റെക്കോർഡ് ചെയ്യും. ഇത് 3 മാസം സൂക്ഷിക്കുകയും ചെയ്യും. പരാതിയുണ്ടെങ്കിൽ ദൃശ്യങ്ങൾ പരിശോധിക്കും. ഒരിക്കലും മാറ്റങ്ങൾ വരില്ലെന്നും പുരോഗമിക്കില്ലെന്നും കേരളം അടിവരയിട്ട ഗതാഗത വകുപ്പിനെ അടിമുടി മാറ്റിക്കൊണ്ട് നല്ല നിലയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഗതാഗത വകുപ്പിലേക്ക് മന്ത്രി KB Ganesh Kumar എത്തുന്നത്. KSRTCയിൽ അടക്കം നിരവധി മാറ്റങ്ങളാണ് ഇതിനോടകം തന്നെ ഗണേഷ് കുമാർ വരുത്തിയിട്ടുള്ളത്.